Thrissur pooram പ്രതിസന്ധിക്ക് പരിഹാരം. മുൻ വർഷത്തെ വാടകയായ 42 ലക്ഷം രൂപ അടിസ്ഥാന വാടകയായി നിശ്ചയിച്ചു. 8% വർധനവുണ്ടാകുമെന്ന വിഷയം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിൽ ധാരണയായി. തിയോഫിനുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. തിയോഫിൻ, യോഗത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായും ചർച്ച ചെയ്തത്? ഏത് സാഹചര്യത്തിലാണ് സമവായത്തിലെത്തിയത്?
കീർത്തി, പ്രധാനമായും യോഗവുമായി ബന്ധപ്പെട്ട വിഷയം ഈ പൂരം എക്സിബിഷൻ നടത്തുന്ന സ്ഥലത്തിന്റെ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള തേക്കിൻകാട് മൈതാനിയുടെ വാടക സംബന്ധിച്ചുള്ള വിഷയം തന്നെയായിരുന്നു. ഇത് മാത്രമായിരുന്നു ഒരു പ്രതിസന്ധിയായി പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഇതുവരെ അവശേഷിച്ചിരുന്ന പ്രശ്നവും പൂരം നടത്തിപ്പ് പ്രതിസന്ധിയിലാകുമെന്ന ആരോപണം ഉയരാൻ കാരണമായതും ഇതേ വാടകയുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. കോടതിയുടെ ഇടപെടൽ മൂലമാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിന് വാടക പുനർനിർണ്ണയിക്കേണ്ടി വന്നത്. അതിനുശേഷം കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് ഈ വാടക അതായത് കഴിഞ്ഞ പൂരത്തിന് മുൻപാണ് 2 രൂപ സ്ക്വയർ ഫീറ്റിന് വാടക നിശ്ചയിക്കുന്നതും. അതിനുശേഷം എന്നാൽ കഴിഞ്ഞ പൂരത്തിന് അത് ആ നിരക്കിലല്ല, പഴയ നിരക്കിൽ തന്നെ വാങ്ങുകയും ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ തൃശ്ശൂർ പൂരം നടക്കുമ്പോഴുണ്ടായിരുന്ന എക്സിബിഷന്റെ വാടക കൊച്ചിൻ ദേവസ്വം ബോർഡിന് നൽകിയിരുന്നത് 42 ലക്ഷം രൂപയാണ് GST ഉൾപ്പെടെ. ആ നിരക്ക് തുടരാനാണ് മുഖ്യമന്ത്രി ഇത്തവണ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിനിടയിൽ ഒരു വിഷയമുണ്ടായത്, ദേവസ്വങ്ങൾ കോടതിയിൽ പോയപ്പോൾ 2 രൂപ നിരക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡ് തീരുമാനിച്ചപ്പോൾ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾ കോടതിയിലേക്ക്
ശരി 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 തിയോഫിനാണ് വിവരങ്ങൾ നൽകിയത്.